മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഓഗസ്റ്റ് ഇരുപത്തിയൊൻപത് മുതൽ സെപ്റ്റംബർ ഒന്ന് വരെ ഞങ്ങളുടെ നിലമ്പൂർ ഷോറൂമിൽ നടക്കുന്ന ആർട്ടിസ്ട്രി ഷോയിൽ അതിവിപുലമായ കളക്ഷൻസ്. വരൂ, ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.
നിലമ്പൂർ ജില്ലാ ആശുപത്രി പുതിയ ഒ പി ബ്ലോക്ക് നിർമ്മാണ ഉദ്ഘാടന വേദിയിൽ നഗരസഭാ ചെയർമാനും കോൺഗ്രസ് എച്ച് എം സി അംഗങ്ങളും തമ്മിൽ വാക്തർക്കം. ജില്ലാ ആശുപത്രി വികസനത്തിന് വേണ്ടി നിലമ്പൂർ ഗവൺമെന്റ് യു പി സ്കൂളിന്റെ സ്ഥലം വിട്ടു നൽകിയ നടപടിയെ ആദ്യം മുതൽ കോൺഗ്രസ് എതിർക്കുകയാണെന്ന നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീമിന്റെ പരാമർശത്തിനെതിരെയാണ് കോൺഗ്രസ് അംഗങ്ങൾ പ്രതിഷേധവുമായി എത്തിയത്.
കോൺഗ്രസിലെ എ ഗോപിനാഥും പാലോളി മെഹബൂബുമാണ് നഗരസഭാ ചെയർമാന്റെ ആരോപണത്തെ എതിർത്തത്. ഇതോടെ ചെയർമാനും കോൺഗ്രസ് അംഗങ്ങളും തമ്മിൽ തർക്കവും വാക്കേറ്റവുമായി മാറി. തുടർന്ന് എം എൽ എ അടക്കമുള്ളവർ ഇടപെട്ട് തർക്കം അവസാനിപ്പിച്ചു. ഇത്തരം വേദികൾ രാഷ്ട്രീയ വേദിയായി മാറരുതെന്നും വികസന പ്രവർത്തനങ്ങളിൽ കക്ഷി രാഷ്ട്രീയം തടസ്സമാകരുതെന്നും എം എൽ എ പറഞ്ഞു. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.